നമസ്കാരം. പാകിസ്ഥാനിൽ 450 യാത്രക്കാരടങ്ങിയ ട്രെയിൻ ബലൂച്ച് ലിബറേഷൻ ആർമി എന്ന വിഘടനവാദി സംഘടന തട്ടിയെടുത്തെന്ന വാർത്ത ഇക്കഴിഞ്ഞ ദിവസം ഏറെ ഞെട്ടലോടെയാണ് ലോകം ശ്രവിച്ചത്. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ക്വറ്റയിൽ നിന്ന് ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ പെഷർവാറിലേക്ക് പോവുകയായിരുന്ന ജാഫർ എക്സ്പ്രസ് എന്ന പാസഞ്ചർ ട്രെയിനാണ് വിഘടനവാദികളുടെ ആക്രമണത്തിന് ഇരയായത്. ട്രെയിൻ തട്ടിയെടുത്തതിനു പിന്നാലെ അതിലെ യാത്രക്കാരായ സ്ത്രീകളെയും കുട്ടികളെയും തീവ്രവാദികൾ വിട്ടയക്കുകയുണ്ടായി. തുടർന്ന് തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ട്രെയിനിലെ 6ഓളം പാകിസ്ഥാൻ പട്ടാളക്കാരെ വധിച്ചുവെന്ന് ബലൂച് ലിബറേഷൻ ആർമി എന്ന BLA വെളിപ്പെടുത്തുകയുണ്ടായി. ഇവർ ബന്ദികളാക്കിയ 182 യാത്രക്കാരിൽ ഭൂരിഭാഗവും പാകിസ്ഥാൻ സൈനികരാണ്. ട്രെയിൻ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കിയതിനു ശേഷം ബന്ദികളാക്കപ്പെട്ടവരുടെ ഒരു പട്ടിക ബലൂച് ലിബറേഷൻ ആർമി പുറത്തുവിടുകയുണ്ടായി. അതിൽ പാക് സൈനികരെ കൂടാതെ പോലീസ്, ഭീകരവിരുദ്ധ സേന, ചാരസംഘടന എന്നിവയിലെ ഉയർന്ന ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ടിട്ടുണ്ട്. ഏത് സൈനിക കടന്നുകയറ്റത്തിനും അർഹിക്കുന്ന ശക്തമായ മറുപടി നൽകും. ഇതുവരെ 6 സൈനികരെ വധിച്ചു. നൂറുകണക്കിന് യാത്രക്കാർ ഇപ്പോഴും BLAയുടെ ബന്ദികളാണ്. ഈ പ്രവർത്തനത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബലൂച് ലിബറേഷൻ ആർമി ഏറ്റെടുക്കുന്നു. BLA വക്താവ് ജിയൻസ് ബലൂച് സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ട കുറിപ്പിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്കുകളാണിവ. ഇക്കഴിഞ്ഞ മാർച്ച് 10-ന് കൊറ്റയിൽ നിന്നും പെഷർവാറിലേക്ക് രാവിലെ 9 മണിക്ക് പുറപ്പെട്ട ട്രെയിനാണ് സായുധ സംഘത്തിന്റെ നിയന്ത്രണത്തിലായിരിക്കുന്നത്. ഈ റെയിൽവേ പാതയിൽ 17 തുരങ്കങ്ങളാണുള്ളത്. ഈ പാതയിലെ ട്രാക്കുകൾ തകർത്ത് 8ാം തുരങ്കത്തിനുള്ളിൽ വെച്ച് വെടിയുതിർത്ത് ട്രെയിൻ നിർത്തിച്ചാണ് BLA സംഘം അതിൽ പ്രവേശിച്ചത്. ഇതേ തുടർന്ന് ട്രെയിനിന്റെ ലോക്കോ പൈലറ്റിന് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ ട്രെയിനിന് 9 ബോഗികളാണുള്ളത്. തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ട്രെയിൻ തിരികെ പിടിക്കാൻ പാകിസ്ഥാൻ സൈന്യം മുതിർന്നാൽ ബന്ദികളെ കൊല്ലുമെന്ന സൂചന BLA വക്താവ് നൽകുകയുമുണ്ടായി. എന്നാൽ BLAയുടെ ഈ ഭീഷണിയെ അവഗണിച്ച് പാക് സൈന്യം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. സർക്കാർ ബന്ദികളുടെ മോചനത്തിനായി അടിയന്തര നടപടികൾ നടത്തിവരികയാണെന്നും ഏതു വിധത്തിലുള്ള സാഹചര്യങ്ങളെയും നേരിടാൻ സകല സന്നാഹങ്ങളും തയ്യാറെടുത്തിരിക്കുകയാണെന്നും സർക്കാർ വക്താവ് ഷാഹിദ് റിൻഡ് പ്രസ്താവന ഇറക്കുകയുണ്ടായി. നിരപരാധികളായ യാത്രക്കാരെ വെടിവെക്കുന്നവരോട് സർക്കാർ യാതൊരുവിധ വിട്ടുവീഴ്ചയും കാണിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ സംഭവത്തിന് പിന്നാലെ ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാനായി പാകിസ്ഥാൻ സൈന്യം നടത്തിയ ശ്രമം വൻ ഏറ്റുമുട്ടലിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇതിനകം 30 സൈനികർ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടുകളാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിരിക്കുന്നത്. 16 ബലൂച് ലിബറേഷൻ ആർമി ഭീകരരെ സൈന്യം വധിച്ചെന്ന സൂചനയും പുറത്തു വന്നിട്ടുണ്ട്. കൂടാതെ BLA ബന്ദികളാക്കിയവരിൽ 104 പേരെ പാക് സൈന്യം മോചിപ്പിച്ചതായി റേഡിയോ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവശേഷിക്കുന്ന ബന്ദികളുടെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ തുടരുകയാണ്.
പാകിസ്ഥാനിൽ നിന്നും ബലൂചിസ്ഥാന് സ്വാതന്ത്ര്യം വേണമെന്ന വാദഗതികൾ ഉയർത്തുന്ന വിഘടനവാദി ഗ്രൂപ്പാണ് BLA. വാതക ധാതു വിഭവങ്ങളാൽ സമ്പന്നമായ ബലൂചിസ്ഥാന്റെ പ്രവിശ്യയെ സർക്കാർ അന്യായമായി ചൂഷണം ചെയ്യുന്നുവെന്ന ശക്തമായ വാദമുയർത്തി ഇവർ പതിറ്റാണ്ടുകളായി പോരാടി വരികയാണ്. ഭരണകൂടത്തിനെതിരെ പ്രതിഷേധങ്ങളും കലാപങ്ങളും ഈ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് പതിവാണ്. പാകിസ്ഥാനെതിരെ എന്ന പോലെ ചൈനയ്ക്കെതിരെയും ഇവർ ആക്രമണങ്ങൾ അഴിച്ചുവിടാറുണ്ട്. പാകിസ്ഥാന്റെ മൊത്തം ഭൂവിസ്തൃതിയുടെ 44% വരുന്ന ബലൂചിസ്ഥാൻ അവിടുത്തെ ഏറ്റവും വലിയ പ്രവിശ്യയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖങ്ങളിലൊന്നായ ഗ്വാദാർ തുറമുഖം ബലൂചിസ്ഥാൻ പ്രവിശ്യയുടെ പരിധിയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നത് ഈ പ്രദേശത്തിന്റെ തന്ത്രപ്രധാന സ്ഥാനം വെളിപ്പെടുത്തുന്നു. പാകിസ്ഥാനിൽ നിന്നും തങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണമെന്ന ശക്തമായ ആവശ്യങ്ങൾ ഉയർത്തി ഇവർ നടത്തുന്ന പോരാട്ടങ്ങളുടെ ഭാഗമായാണ് ഇപ്പോഴത്തെ ഈ ട്രെയിൻ തട്ടിയെടുക്കലും നടന്നിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.